Hi guys, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പോൾ അത് ഇവിടെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. സമയം ഇപ്പം 6 മണിയായി. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന കമ്പനിയാണ് കേട്ടോ ഇത്. കമ്പനി പാർക്കിംഗ് എല്ലാം കാണിക്കാം. കമ്പനിയുടെ പാർക്കിംഗ് ഒക്കെയാണ്. കമ്പനിയുടെ പാർക്കിംഗ് മീൻസ് ഇവിടെ രാത്രി വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇടാം. കമ്പനി അവിടെ കേട്ടോ. നമ്മളിത് ഇവിടെ വണ്ടി ഇട്ടത്. ഇവിടെ വേറെ വണ്ടികളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ചെക്കനെ ഇട്ടു. അതുപോലെ ജസ്റ്റ് ഇത് അവിടെ ഒരു ബയോ ടോയ്ലറ്റും അവിടെ തന്നെയുണ്ട്. വണ്ടി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഡോറെല്ലാം തുറന്നിട്ടോട്ടെ ഇന്നലെ രാത്രി. കാരണം നമ്മുടെ കണ്ടെയ്നർ വെറ്റായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഇതിൽ ഓപ്പൺ ചെയ്തിട്ട് കണ്ടില്ലേ. പക്ഷേ എന്നിരുന്നാലും ഇതുണ്ടല്ലേ, ഫുള്ള് ഒരു വെള്ളത്തുള്ളികൾ, ഈർപ്പമാണ് മൊത്തം. ഫ്ലോറൊക്കെ ആണേലും ഉണ്ട്. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് വെയിറ്റ് ചെയ്യണം, കാരണം അവരുടെ സിസ്റ്റം എന്തോ എററാണ്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി അത് റെഡി ആയി കഴിയുമ്പോഴേ നമുക്ക് റാമ്പ് കിട്ടത്തുള്ളൂ. അത് കഴിയുമ്പോഴേ നമ്മുടെ ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ഇതാകത്തുള്ളൂ. എപ്പോൾ വന്നാലും നോക്കേണ്ടത് കേട്ടോ ഈ ഇലക്ട്രിക്കൽ കേബിള്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ABS കാര്യങ്ങളെല്ലാം എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്ത് വരണം. കാരണം അതുകൊണ്ട് എപ്പോഴും. അതുപോലെ നമ്മൾ യൂറോപ്പിൽ വണ്ടി ഓടിക്കാൻ വരുന്നവരാണെങ്കിൽ ഇത് നമ്മുടെ ആക്ടേഴ്സിൻ്റെ ഒക്കെ പറയരുത്, ഇങ്ങനെ ഒരു ഇതുണ്ട്, എയർ ഇതാകുന്ന കേട്ടോ. അത് ഈ സാധനം കാണിച്ചു തരാം, മേപ്പോട്ട് കയറി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ സാധനം, ഇത് ഇതിൻ്റെ ഇത് ബാക്കി അകത്താണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാവേ. നമ്മളൊരു ഫ്രണ്ടിന് ഉണ്ടായ അനുഭവമാണ്. നമ്മുടെ ബിട്ടുമോൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ബിട്ടു കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടിയെ കയറിയപ്പോഴത്തേനും പറഞ്ഞ കാര്യമാണ്. അപ്പം പുതിയതായിട്ട് വരുന്ന ഡ്രൈവർമാരോടൊന്ന് പറയാനും കൂടെ. ഇതുണ്ടോ, നമ്മുടെ എല്ലാ വണ്ടികളിലും ഇതുപോലത്തെ സാധനമുണ്ട്. അതായത് വെട്ടത്തിൻ്റെ ഇതാണ് ആ പുറകിൽ കാണിച്ച ഇതിൻ്റെ കേട്ടോ. നമ്മളിപ്പോൾ പുറകിൽ കാണിച്ചില്ലേ നമ്മുടെ എയറിൻ്റെ ഇത്, അതിന് വരുന്ന ഇതെല്ലാവരും നമ്മൾ കവർ ചെയ്ത് വെക്കും. കവർ ചെയ്ത് വെക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ പുറകിൽ നിന്ന് ചില സമയങ്ങളിലൊക്കെ സ്പ്രേ അടിച്ച് അങ്ങനെയൊക്കെ ഫ്രാൻസിൽ ഒരാൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കാരണം അതിൽ കൂടെ സ്പ്രേ അടിച്ച് നമ്മൾ ബോധം കെടുത്ത് കിടത്തിയിട്ട് ക്യാബിനിൽ കയറി ക്യാബിനിൽ നിന്ന് സാധനങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ഈ ഹോൾസ്, എയർ ഹോൾസുകൾ എപ്പോഴും കവർ ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് ഇതാക്കി വെക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ വണ്ടിയിലൊക്കെ എങ്ങനെ വെച്ചേക്കുന്നത്. നമുക്ക് കിട്ടിയപ്പോഴും അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവനോട് ചോദിച്ചപ്പോൾ ഫോർ സേഫ്റ്റി എന്നാ നമുക്ക് തന്നവൻ പറഞ്ഞത്. പിന്നെ ഞാനത് പറിക്കാൻ പോയില്ല. ഞാൻ ആദ്യം ഓർത്തോണ്ടിരുന്ന ഹീറ്ററിൻ്റെ ആണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ വിട്ടു ഇത് പറയുന്നത്. ഇനി നമുക്കിനി എന്നാലും വെയിറ്റ് ചെയ്യാം. ഒരു കട്ടനൊക്കെ ഇട്ട് നമ്മളിപ്പോൾ കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്നലെ രാത്രി കൊണ്ടിട്ടാ. ഇപ്പോൾ 11 മണിക്കൂർ റെസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ആവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിങ് കിട്ടും കേട്ടോ. പിന്നെ എങ്ങനെയാണേലും കാരണം അവിടെ വണ്ടികൾ കിടക്കുന്നുണ്ട്, ECSൻ്റെ ഒക്കെ വണ്ടി. അവിടെ തന്നെ ഒരു 4 വണ്ടി ഇടാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു 3 വണ്ടി ഇടാം. അങ്ങനെ ഒരു 7 വണ്ടി എങ്ങനെ പോലും സുഖമായിട്ട് രാത്രി ഇവിടെ ഇടാം. അതുകൊണ്ട് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ ഇവിടെ ഫ്രീ വൈഫൈ ഉണ്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഏതായാലും നോക്കാം, വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി. ഓക്കെ, നമ്മളത് അങ്ങനെ റാമ്പിൽ വണ്ടി ഇട്ടു കേട്ടോ. ഇതാണ് റാമ്പിൽ വണ്ടി ഇട്ടു. നമ്മൾ ബെൽറ്റ് അകത്ത് കൊടുക്കണമായിരുന്നു, ബെൽറ്റും കൊടുത്തു. ഇതാ കേട്ടോ കമ്പനി. ഇനി വെയിറ്റ് ചെയ്യാം, ലോഡ് കയറ്റി കഴിയണം. ലോഡ് കയറ്റിയിട്ട് നമുക്ക് ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം മേടിക്കണം. ഓക്കെ, എപ്പോഴും നമ്മൾ റാമ്പിലിടുമ്പോഴത്തേക്കും ഇവിടെ, അതായത് നമ്മുടെ റാമ്പ് കുറച്ച് പൊങ്ങി ഇവിടെ ചെറിയ കുഴിവുണ്ടെങ്കിൽ എപ്പോഴും നോക്കണം. ഇവിടെ ഈ വയറുകൾ, അതായത് നമ്മുടെ ഇലക്ട്രിക്കും പിന്നെ ABSൻ്റെ ലൈനുണ്ട്, അത് ഈ ചേസെ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് എപ്പോഴും നോക്കണം. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു മിനിറ്റ് ഞാൻ കാണിക്കാവേ. ഇതുണ്ടോ, ഇവിടെ ഈ ചേസിൻ്റെ ഇവിടം വന്ന് ഇവിടെ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ റബ്ബർ മാറ്റ് നമ്മൾ ഇട്ടേക്കുന്നുണ്ടോ, അത് ഇത് വയർ വരെ ആയിരിക്കാൻ വേണ്ടി വെറുതെ ഇട്ട് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും നോക്കണം. അതായത് നമ്മുടെ റാമ്പ് പൊങ്ങി ഇവിടം താന്നുമാണ് നിൽക്കുന്നതെങ്കിലാണ് ആ ഒരു പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ വരുമ്പോഴാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, നമുക്കിനി വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഇനി കുറച്ച് എങ്ങനെയുള്ള ഒരു അരമണിക്കൂർ മിച്ചം എടുക്കും, ഒരു ചായയൊക്കെ കുടിച്ച് സെറ്റായിരിക്കാം. ഓക്കെ, നമ്മുടെ ലോഡിങ് കഴിഞ്ഞു കേട്ടോ. ലോഡിങ് കഴിഞ്ഞിട്ട് ദേ ഇവിടെ വണ്ടി ഇട്ടേക്കുവാണ്. എല്ലാവരും ചോദിക്കുന്നതാണ് ഇതിൻ്റെ അകത്ത് ബെൽറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. ക്രോസ് ബെൽറ്റ് ഇത് എങ്ങനെയാണ് കേട്ടോ അടിക്കുന്നത്. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മുകളിൽ അവിടെ ഹുക്കുണ്ട്. ആ ഹുക്കിൽ നിന്ന് ദേ ഇവിടെ താഴോട്ട് ഇതുണ്ടോ ഹുക്ക് അടിക്കുന്നുണ്ട്. നല്ല സ്ട്രോങ്ങിലാണ്. അതായത് ചെറിയ ബെൽറ്റാണ് കേട്ടോ, നമ്മൾ കൊടുത്ത ചെറിയ ബെൽറ്റായിരുന്നു, പക്ഷേ നല്ല സ്ട്രോങ്, അടിച്ചത് കറക്റ്റാണ്. നമ്മളവിടെ ആറാമ്പിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് ഇവിടെ കൊണ്ടിട്ടു. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, ഇനി ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടണം. ഡോക്യുമെൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ പോവാം. ഡോക്യുമെൻറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ക്യാറ്റ് ഫുഡാണ്, ക്യാറ്റ് ഫുഡ്. ഓക്കെ, നമ്മുടെ എയർ ലീക്ക് ചെയ്യുന്നത് അകത്ത് നമ്മുടെ ജംഗ്ഷൻ ബോക്സിൽ നിന്ന് എയർ ലീക്കാണ്.
അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇടയ്ക്ക് കൂടിപ്പടഞ്ഞ് കിടക്കും, എടുത്ത് അങ്ങോട്ടിട്ടേക്ക്. അരേ വാ, ആ ഒരു സ്റ്റെപ്പ് സെറ്റ് പൊളി. ആഹാ, എന്താ വഴി, set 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 set. കൊള്ളാലോ സംഭവം, അടിപൊളി. കാക്കകളുടെ ഏതാണ്ട് മീറ്റിംഗ് ആണെന്ന് കേട്ടോ. ഇന്ന് കാക്കയുടെ കുടുംബശ്രീ ആണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കിട്ടി കേട്ടോ. ഡോക്യുമെൻറ്റ്സ് കിട്ടി. നമ്മുടെ ഇത് ബാക്കിൽ സീൽ ചെയ്തു. നമുക്ക് ജസ്റ്റ് ഇവിടെ സൈൻ ചെയ്യണം. സൈൻ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു കോപ്പി അവർക്ക് കൊടുക്കണം. സീൽ നമ്പർ കാര്യങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം അവർ പുറകിൽ പോയി സീലിട്ടിട്ടുണ്ട് കേട്ടോ. സീൽ നമ്പർ B108456. Yes. അതുപോലെ വെയിറ്റ് 19842 ഉണ്ട്. യെസ്, നമ്മുടെ സ്റ്റാമ്പും കൂടെ ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാമ്പ്, ഇതാണ്. യെസ്, നമ്മുടെ സ്റ്റാമ്പ് അടിച്ചു. ഇനി ഇതിൻ്റെ ഒരു കോപ്പി അവർക്ക് കൊടുക്കുക. ബാക്കി നമുക്കുള്ളതാണ്. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കാണും. അതായത് ഇത് നമ്മുടെ CMR ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ എന്താ പറയുക ഡെലിവറി not, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാക്കിംഗ് ലിസ്റ്റ് കാര്യങ്ങളെല്ലാമാണ്. കുറേ പേപ്പറുണ്ട്. ഇതെല്ലാം നമുക്കിനി ഫോട്ടോ എടുത്ത് മാനേജർക്ക് അയക്കണം. അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടുന്ന് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ചെയ്തിട്ട് നോക്കാം. നമ്മളിത് എങ്ങനെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മുടെ കിട്ടി. നമ്മളെല്ലാം മാനേജർക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നേരെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് നേരെ നമുക്ക് നെതർലാൻഡ് ഓട്ടോ പോകണ്ട. ഇവിടുന്ന് ഏകദേശം 450 കിലോമീറ്റർ ഉണ്ട്. പോകുന്ന വഴിക്കൊരു ബ്രേക്കൊക്കെ എടുത്ത് നേരെ പോവാം. ഇവിടെ പിന്നെ കമ്പനി വന്നാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ. തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം റോട്ടിൽ. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് ഒന്ന് ബ്രേക്ക് എടുക്കണം. ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് നേരെ പോകാം. ഓക്കെ, പിന്നെ അതുപോലെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ വേക്കൻസികൾ കാര്യങ്ങളുണ്ടോയെന്ന്. എപ്പോഴും ഓർക്കുക, നമുക്ക് യൂറോപ്പിലെ ട്രക്ക് ഡ്രൈവർക്ക് എല്ലാ സമയത്തും വേക്കൻസികൾ കാണാം, അതിനൊരു കുറവ് കാണത്തില്ല. എപ്പോഴും നമുക്ക് ട്രക്ക് ഡ്രൈവറിന് വേക്കൻസി ഉണ്ടാവും. പക്ഷേ ഇവിടെ എത്തിപ്പെടുന്ന ഒരു കാര്യം മാത്രമാണ് നമുക്കുള്ള മെയിനായിട്ട് വരുന്ന ടാസ്ക്. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ കേട്ടോ ബ്രേക്ക് കിടന്നത്. ഇവിടെയൊക്കെ രാത്രി വണ്ടി 45 ഒക്കെ എടുക്കാം കേട്ടോ ഇവിടെ നിർത്തിയിട്ട്. FS logistics എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. നമ്മൾ ഇത് ഇറക്കാൻ വന്ന കമ്പനിയുടെ പേര് FS logistics എന്നാണ് കേട്ടോ.
അപ്പോൾ പോകുന്ന വഴിക്കൊന്ന് ബ്രേക്ക് എടുക്കണം. ബ്രേക്ക് എടുത്തിട്ട് നേരെ പോകുന്ന വഴിക്കൊരു സർവീസിനുള്ള ഇതും കൂടെ ചോദിക്കണം. സർവീസ് വേണം നമുക്ക്, കാരണം
After 200 meters, turn right.
നമ്മുടെ ഗിയറിൻ്റെ ഒരു കാര്യം ഭയങ്കര പ്രശ്നമാണ് ഇടയ്ക്ക് നമുക്ക് പണി കിട്ടുന്നത്. അതായത് 2-3 തവണ ഇപ്പോൾ ആയി. നമ്മൾ മാനേജറോട് പറഞ്ഞു, പക്ഷേ ഒരു സർവീസ് നമുക്ക് കിട്ടുന്നില്ല. ഇന്നെങ്കിലും നമുക്കൊരു സർവീസ് കിട്ടണം. കാരണം ഒരു വണ്ടി പെർഫെക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു ധൈര്യക്കുറവാണ് എപ്പോഴും എവിടെയാണ്.
Turn right.
കാരണം നമ്മൾ ചിലപ്പോൾ സമയത്തൊക്കെ നിന്ന നിപ്പിലായിരിക്കും നമ്മൾ ലോങ്ങൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സർവീസ് നമുക്ക് എപ്പോഴും കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ പാടാണ്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് പോയിട്ട് ലോഡ് ഇറക്കാവേ. ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക്. നമ്മളത് അങ്ങനെ വണ്ടി കൊണ്ട് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീക്കെൻഡിൽ കിടന്ന അതേ സ്പോട്ട് തന്നെ കേട്ടോ, അവിടെ കൊണ്ട് ഒതുക്കി. എപ്പോഴും ഒതുക്കി കഴിയുമ്പോൾ നമ്മൾ ടയറും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കണം. യൂണിറ്റ് ഇല്ല കേട്ടോ, ടാസ്ക് ഉണ്ട്. നാളെ ഇവിടുന്ന് എടുത്തിട്ട് പോർട്ടിൽ ഡ്രോപ്പ് ചെയ്യണം. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ചെറിയൊരു ടാസ്ക്, അങ്ങനെ ഒരു 2 ടാസ്ക് ഉണ്ട്. നാളെ ചെയ്താൽ മതി. ഇപ്പം നമ്മളത് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, കുഴപ്പമില്ല, സ്പേസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ആകപ്പാടെ ചെയ്തത് ഒരു ലോഡിങ്ങും അൺലോഡിങ്ങും മാത്രമാണ്, വേറെ ഒന്നും ചെയ്തില്ലായിരുന്നു. വേറെ ടാസ്ക് ഒന്നും കിട്ടിയില്ല, വേറെ ഒന്നും ചെയ്തില്ലായിരുന്നു, അത് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം നാളെ ഇനി ഇത് കഴിയുമ്പം ഒരു പിക്കപ്പ് ചെയ്തിട്ട് പിക്കപ്പ് കഴിഞ്ഞ് പിന്നെ ഒരു ഡ്രോപ്പ്, അതായത് നമുക്ക് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു പോർട്ടിൽ നിന്ന് എടുക്കുക, പോർട്ടിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. അത് കഴിയുമ്പോഴത്തേക്കും ആ ഡ്രോപ്പ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു നമ്മൾ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്ന നമ്മുടെ റോട്ടർഡാമിൽ നിന്ന് പറഞ്ഞാൽ ലോഡ് ചെയ്യണം, ഒരു പിക്കപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നാളെ ഒരു 3 മണിക്ക് അൺലോഡിങ്. ഇത്രയാണ് നമ്മുടെ നാളത്തെ ടാസ്ക്. അപ്പോൾ ഇത്രയുള്ള ടാസ്കുകളും കാര്യങ്ങളും എല്ലാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും. അപ്പം വേറെന്താ, ഒന്നുമില്ല. നമുക്ക് നേരെ ഒന്ന് ഫുഡ് ഉണ്ടാക്കാം, ഒന്ന് പോയി കുളിക്കണം. കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫുഡ് ഉണ്ടാക്കാം. ഫുഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കിടന്നുറങ്ങാം. നമ്മുടെ ബിനു വേട്ടൻ ചിലപ്പോൾ ആണെങ്കിൽ ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിനു വേട്ടനൊത്ത് വൈകിട്ടൊരു ഡിന്നറൊക്കെ കഴിച്ചിട്ട് നേരെ പോയി ഉറങ്ങാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.